പിന്നെ നമ്മുടെ മനുഷ്യൻ്റെ ശരീരം ഞാൻ എടുത്തു. അതാണ് ഇത് കാലില്ല, പിന്നെ കൈയില്ല, തലയില്ല. ഇത് നമ്മൾ വെറും തല വയ്ക്കുകയാണ്. കാണാമോ? അങ്ങനെ അവിടെ മറയുന്നു, അവിടെ പുറകിൽ മറയുന്നവർ മുന്നോട്ട് മാറി നിന്ന് കണ്ടാൽ മതി കേട്ടോ. മോന് മറയണമെങ്കിലേ അങ്ങോട്ട് മാറി. അതായത് നമ്മുടെ ശരീരം ഈ കഴുത്തിന് താഴോട്ട് ഇത്രയും ഭാഗമാണ്. പിള്ളേർക്ക് എളുപ്പത്തിനുണ്ടാക്കാനുള്ള ഒരു ഇതാണ്. ഇവിടെ ഇച്ചിരി ഒന്ന് വേണമെങ്കിൽ വണ്ണം കുറയ്ക്കാം. ഒരു കഴുത്താദ്യ സ്വല്പം വയ്ക്കാം. ഒരു ഉരുള ഉരുട്ടി അതിൻ്റെ മേളിൽ വയ്ക്കാം തല. ഇതുപോലെ കഴുത്ത് അല്പം മുമ്പിലോട്ട് താടി ഒന്നുകിൽ ഇങ്ങോട്ട് മുമ്പിലോട്ട് വരണം കേട്ടോ. ഇതുപോലെ നീളം കുറഞ്ഞു പോയെങ്കിൽ വീണ്ടും നമുക്ക് അല്പച്ചെടുത്ത് ഇങ്ങോട്ട് കനം കുറച്ച് താഴോട്ട് താഴോട്ട് കനം കുറച്ച് വരും. കേട്ടോ. ഇതുപോലെ അല്പത്തെ നീട്ടിയെടുക്കാം. മണ്ണ് അല്പച്ചെടുക്കാം. ഇതിനേക്കാളും കനം കുറച്ച് കൈ ഇത്രയും പഠിച്ചാ ഇഷ്ടമില്ല, ഉണ്ടാക്കാമല്ലോ, ഞാൻ തൊടാതെ തന്നെ. ഇത് നിങ്ങൾക്കത് ഈ കൈയൊക്കെ നന്നായിട്ട് ചെയ്ത് മസിലൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഈ കൈയൊക്കെ എങ്ങോട്ട് വേണമെങ്കിലും വളച്ച് ഇതൊക്കെ വയ്ക്കാം കേട്ടോ. അതുപോലെ വേണമെങ്കിൽ കൊണ്ടുവരാം. ഈ കാലൊക്കെ നിങ്ങൾക്ക് ഇരിക്കുന്നത് പോലെയൊക്കെ ആക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ വസ്ത്രമൊക്കെ ഉടുപ്പിക്കാം.
ഇതൊക്കെ വയറൊക്കെ വീർത്തിരിക്കുന്നവർക്ക് അല്പച്ചെ കളിമണ്ണൊക്കെ വെച്ച്, സ്ത്രീകളാണെങ്കിൽ സ്ത്രീയുടെ പുരുഷന്റെ ശരീരമൊക്കെ ഇതിനകത്തുണ്ടാക്കുക, ഇഷ്ടമുള്ള ഉണ്ടാക്കുക. ഇതിൻ്റെ പുറത്ത് ഇതുപോലെ ചെറുതായിട്ടെടുത്ത് കേശ കൈ ഒക്കെ ഉടുപ്പിക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ച് അതിൻ്റെ ചുളുക്കൊക്കെ കൂടെ വരുത്തിയാൽ മതി. അത് ഈ കറക്റ്റ് പോസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത് വെച്ചിങ്ങനെ തുണിയൊക്കെ ആക്കി മാറ്റാം. ബനിയനൊക്കെ ഇതുപോലെ ഇട്ട് ഇടിപ്പിക്കുക. ചെറുതായിട്ട് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ആദ്യം ഇത്രയും പഠിച്ചിട്ട് പിന്നെ അതിൻ്റെ പുറകെ പുറകെ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ചെയ്തൊക്കെ പഠിക്കണം. കുറച്ച് കളിമണ്ണൊക്കെ സംഘടിപ്പിച്ച് നിങ്ങളുടെ സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസിനൊക്കെ പോയി ജില്ലയിൽ പിന്നെ താലൂക്കിൽ ജയിച്ച് സ്റ്റേറ്റിൽ വരെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞാൽ പിന്നെ സമയം കിട്ടത്തില്ല.